ഇന്ന് ചെറിയൊരു തട്ടിക്കൂട്ടൽ പരിപാടി ഉണ്ട് കേട്ടാ. എന്താന്നല്ലേ സംഭവം, സസ്പെൻസ് ആണ്. എന്റെ കൂടെ വരി, ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മൾ പുഴയിലേക്കാണ് പോകുന്നത്, പുഴയിലേക്ക്. ഇതാ രണ്ട് കാട്ട് കള്ളന്മാര്, എന്തോ ഒരു ഉഡായിപ്പ് പരിപാടി ഉണ്ട്. കണ്ടാ തന്നെ മനസ്സിലാവൂലേ?
പെട്ടാൽ
ഇതാ അതാ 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 വീണ് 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 ആടെ വീണ് അവിടെ വീണ്.
അടുത്ത അടുത്ത മുട്ട് റെഡിയാക്കി.
ആ ഇതിങ്ങനെ ഇത് ഫുള്ള് വികലാണല്ലോ. ബൈക്കിന്റെ മുകളിൽ വീണിട്ടുള്ളു ഇപ്പൊ.
ഒരു വീട് ആയില്ലേ?
ഇത് ഫുള്ള് വെള്ളാണല്ലോ,
വെള്ളമൊക്കെ ഇപ്പൊ കാലിയാവില്ലേ?
ഫുള്ള് വെള്ളാണല്ലോ ഇത്. എന്താണ്
എടാ എന്താ പറ്റിയോ? അത് അടച്ചു, അത് റെഡിയാക്കട്ടെ.
ഫുള്ള് വെള്ള, ബോട്ടിൽ ഫുള്ള് വെള്ള.
പെട്ടെന്ന് തട്ടിക്കൂട്ടിയതിനോടെ ഇങ്ങനെ ആയിപ്പോയതാ.
ആ തട്ടിക്കൂട്ടലായി പോയി.
അതന്നല്ലേ ഇതിന്റെ ക്ലൈമാക്സ്.
ഇതാ ഉസ്മാനൊക്കെ ഉണ്ട്. ഏ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. കുപ്പിണ്ട്, കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ.
കുപ്പിന്റെ ഗ്ലാസ്
ഗ്ലാസ് ഉണ്ട്, ഉസ്മാന്റെ അച്ചാറുണ്ട്. ഇതിലെന്താണല്ലേ സംഭവം നമ്മൾ ചോദിക്കുന്നത്? ആ ഒരു സാധനം ഉണ്ട്.
ഈ ഹോമിയൊന്ന് ജസ്റ്റ് ഓ ഓ
നമ്മൾ പോയതിന്റെ നടുവിലേക്ക് പോവാട്ടോ, ഒഴുക്കിലേക്ക് പോവാണ്. സെറ്റല്ലേ സെറ്റല്ലേ?
ഇങ്ങോട്ട് പിടിക്ക്, ഇമ്മല അടുപ്പിച്ച് പിടിച്ചേക്ക്, എന്റെ കൈ കൊണ്ട് അത് പിടിച്ചേക്ക്.
മുറിച്ച് ഫുൾ സെറ്റപ്പിലാണല്ലോ. എന്താ പോലെ പ്ലാൻ എന്നല്ലേ ഇപ്പൊ ആലോചിക്കുന്നത്?
ഞാൻ പിടിക്കണോ?
അത് വെക്കടാ, അത് വെക്കടാ.
ടയറ് നല്ലോണം ലൂസുവാ.
യഹിയോ സമാവാത്ത്.
ടയറ് അടിയിൽക്കാ പോണേ.
ഇപ്പൊ മുറിച്ച് താഴത്തേക്ക് വീണ അങ്ങനെ ഉണ്ടാവും.
മുറിച്ച് വീണ വെള്ളാട്ട് കയറും, തോണി മറിയും.
അപ്പൊ ടൈറ്റാക്കല്ലേ ടയറ്, ടയറ് ടൈറ്റ്
എന്നാലേ
സാധനം ഉണ്ടല്ലോ അല്ലേ?
ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ടയറ് നീളം ഉണ്ടാവൂല.
ഇത് വല പിടിക്കൂലടാ,
വലി പിടിക്കാത്ത ബോട്ടിലാണ്.
ഇത് ജസ്റ്റ് കാണിക്കണം.
ആടെ വിച്ചാൻ തൊയ്യില്ലട്ടോ.
ഞാൻ നല്ല തൊയലാ തൊയ്യുന്നത്. ശരി, എന്നിട്ട് കയറ് കെട്ടിയതിന് ശേഷം ചെയ്യും.
അല്ല, നമ്മൾ മരിച്ചില്ല. വേറെ രക്ഷപ്പെടാനുള്ള വഴി നോക്ക്.
ഇനി താഴെ കായലെ കൊണ്ടന്നെ പോകണ്ടോ?
ഇനിയൊരു വയ്യൂല്ല അങ്ങോട്ട്. ഇനിയുള്ള വയ്യ ഇതിനോടാട്ട് നീന്തുക.
രക്ഷപ്പെടാനുള്ള വഴി നോക്ക്. ആ അതന്നെ, തിരിച്ചു നോക്കി നങ്കൂരം മാറ്റിരും
വലിക്കി വലിക്കി കയറ്.
അല്ല, ഇവിടെ നോട്ടെ, ഇവിടെ നോട്ടെ.
നടുവിലോ.
ഓ
ഇത് നിക്കൂല, സൈഡിൽ പോകും.
എന്നാ നിക്കൂല, അത് ആടേക്ക് പോയി പോലെ.
ഈ വലിക്കി കയറ് വലിക്കി.
ഏയ്
അവിടെ ആഞ്ഞിരുന്നു, ഇവിടെ ആഞ്ഞിട്ടടാ, കയറ് ആഞ്ഞിട്ടോ.
എന്തായാലും ഫസ്റ്റ് തന്നെ റബ്ബേ, ആ ചുമരിന് പോയി ഇടിക്കല്ലോ. ഇപ്പൊ ഹോട്ടൽ ഇന്ധനം തീർന്നല്ലോ. ആ വെച്ചിടും.
ആ വലിച്ചൂട്, ഫുള്ള് വലി.
ഇന്ധനം തീർന്ന ബോട്ട്
പോയി വരെ അങ്ങ് ഇങ്ങനെ ആടുങ്ങളെ വെച്ച് ധൈര്യം ഉണ്ടോ? അങ്ങ്
ഇതില് വെക്കാനല്ല
വെച്ചിട്ടും യുദ്ധത്തിന് പോവാണ്. ഏ ഒരു കാലൊക്കെ പോയിട്ട് ചിരട്ടല്ലേ സെറ്റൊക്കെ എന്നിട്ടും പോരന്നെ.
ഇതൊക്കെ പിന്നെ
ഇമ്മാരി ത്യാഗം സഹിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉസ്മാനെ വിലങ്ങിട്ട് തൊയ്യി.
ബലങ്ങിട്ട് തൊയ്യ് ഇത് പാ.
ഉസ്മാൻ ഇയാടെ തൊയല്ലേ, ഇവിടെ ഓനെ തായോട്ട് അയ്യനാ.
ഒരു കുച്ചാനോടി ഇല്ലേ? ഞാൻ
ഈ കമലെ രണ്ട്
നിർത്ത് നിർത്ത്, അവിടെ എത്തിയാലും മതി. നിർത്തിയിട്ട്
ഇതാ കിട്ടി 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 കിട്ടി.
ഞാൻ
ഇവന്റെ ഒരു വെള്ളത്തുണി ഒന്നും അവന് വല്ലാത്തൊരു രാഷ്ട്രീയ നേതാവായി.
കിട്ടി കിട്ടി കിട്ടി. ആ കിട്ടി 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 കിട്ടി. സമ്മത് മുമ്പോട്ടേ, സമ്മത് മുമ്പോട്ടേ, സമ്മത് മുമ്പോട്ട് പോയി.
ഉണ്ട്, ഇതിന് നമ്മൊരു കപ്പിത്താനുണ്ട്.
സാധനം കിട്ടി, സാധനം കിട്ടി,
ഉലയുകയില്ല സാർ, ഉലയുകയില്ല.
ആടി ഈ കപ്പൽ ആടി
കിട്ടി
ഇതിനൊരു
ഉലയുകയില്ല സാർ.
കിട്ടി കിട്ടി.
കപ്പിത്താനുണ്ട്.
ഇതാ വിച്ചാന, വിച്ചാന പിടി കിട്ടി.
കപ്പിത്താനതാ.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ.
ഉലയൂല, ഉലയൂല. അങ്ങട്ടാ
ആ
ഇതിനൊരു കപ്പിത്താൻ.
കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ ചുക്കാൻ പൊട്ടി പിടിക്ക്.
ആ ഇത് കിട്ടി, ഇത് കിട്ടി, ഇത് ഇത് കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി. ഇതാ എന്നാ പിടിച്ചോ പിടിച്ചോ.
അപ്പൊ ഇട്ട് വിടല്ലേ?
ആ കൊമ്പ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ആ ചെറിയ ചുക്കാനും വെച്ച് അക്കരെ വരെ
ആ
കിട്ടൂല.
തുഴഞ്ഞ് കയറ് കെട്ടുക.
ആൾക്കാർ കിട്ടോ?
നൗഷാദ് പിടിച്ചില്ലേ? നൗഷാദ് പിടിച്ചില്ലേ? നൗഷാദ് പിടിച്ചോ? നൗഷാദ് ആ
ഈ പിടിച്ചിന ഈ പിടിച്ചിന എന്ത് ചെയ്യണോ? തോണി കുത്തനാവണം.
എടുത്ത് പൊട്ടിയത് വരെ ഉണ്ട്.
എന്ത് പൊട്ടറല്ലേ, ഒരു പാന്റ് ഉടുക്കാല്ലേ, അല്ലേ?
ഞാൻ പാന്റ് എടുക്കാറ, ഞാൻ പേടുന്ന വരുന്ന അറിയാം എനിക്ക്.
ഇത് നോക്കി മക്കളെ, വല്ലാത്ത യാതി ഭ്രാന്താട്ടോ.
എനിക്കറിയില്ല, ഇത് നമ്മൾ ആദ്യ പദ്ധതി ഇട്ടല്ലേ. ആടി ഉലയുകയാണ്
ആടി ഉലയില്ല നമ്മളെ ബോട്ട് തന്നെ. നമ്മളെ കപ്പിത്താനുണ്ട്, നമുക്കൊരു കപ്പിത്താനുണ്ട്.
ആടി ഉലയുകയില്ല സാർ.
കപ്പിത്താനുണ്ട്.
ചുക്കാൻ പൊട്ടിപ്പോയ കപ്പിത്താനെ.
അത് പൊട്ടി, അത് കാറ്റിൽ പൊട്ടിയാലേ ജോയിന്റ് പിടുത്തല്ലേ.
ഓ
ഇതാട്ടോ നല്ല ഒഴുക്കുള്ള പുഴയാണ്.
ഒരു പുഴന്റെ നടുവിലുള്ളത്.
ഏ പുഴന്റെ നടുവിലാ ഉള്ളത്. ഞാനൊക്കെ അത് അങ്ങുന്നങ്ങ് വീണ ഫോണും ഞാനും വെള്ളത്തിലാ. അത് ഉസ്മാൻ തുറന്ന് സ്മെല്ലും കേട്ടോ. ഇതെന്താണ് സസ്പെൻസ് എന്നല്ലേ? വാവുന്റെ മോനെ പൊളി സാധനം.
അതാണ് വെക്കട തലമുണ്ട നമ്മളിവിടെ.
പറഞ്ഞാൽ ഫോട്ടോങ്കിലും
വായില് വെള്ളം ഊറണത് അവരടുത്തുണ്ട്.
ഇതാണ് നല്ല ഡിഷാണ്.
അടുത്ത ഒയ്യട വെച്ചാണ്.
പൊളിക്ക.
കേക്ക്
ഇത് ആരാ മേക്ക് ചെയ്ത് ഉണ്ടാക്കിയ? അയ്യോ ഉസ്മാൻ, എല്ലാരും ഉണ്ടല്ലേ?
ഈ നമ്മളെ എല്ലാരും കൂടെ ഓരോന്ന് ഓരോ ഐറ്റം പൊടി, ഓരോ ഐറ്റം ഓരോരുത്തരാക്കി.
പൊളിക്കട്ടോ, പൊളിക്കട്ടെ, പൊളിക്കട്ടെ.
എനിക്കിത് ഉണ്ടാക്കിയാലൊരു പങ്കുമില്ല കേട്ടോ. ആ വാ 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 വാ
അല്ല, ഇത് ആട് മുകളിലെത്തണം,
ഇതേ
വാ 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 മോനെ.
പുറത്തെടുത്തക്കണം. അല്ല,
ഇത് ആർ സെറ്റിന്ന് പഠിച്ചിറങ്ങിയതിന് ശേഷം
ആ
ആ വിച്ചാന മുടി കൊണ്ടാ
ഉണ്ടാക്കിയൊരു സാധനമാണ്.
യെസ് യെസ്,
അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഇതിനുണ്ട്.
അത് ആട് മുകളിലെടുത്തേക്കണം.
ഭയങ്കര സ്മെല്ല് കിട്ടും, അടിപൊളി നല്ല മസാലന്റെ സ്മെല്ലുണ്ട്.
അതിന്റെ മസാല അങ്ങനല്ലടാ സോദ, ആട് ആദ്യം എടുക്കട്ടെ.
ഏ ചൂട്, ഹെവി ഹെവി
നല്ല ചൂട്.
പിടി പിടി.
ഹെവി.
ഇല കൂട്ടട്ടെ.
ഏയ് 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 മോനെ,
ഇല്ല ഇല്ല, അങ്ങനല്ല, ഇത് ഇതാക്കണം.
ഇത് വല്ലാത്തൊരു വൈബാട്ടോ. ഇത് എവിടെ ഉള്ളത് നോക്കി.
ഈ ക്ലാസ് ഒന്ന് മാറ്റടാ ചെറിയ.
മെല്ലെ കുട്ടി, slow slow motion slow motion. Rice super rice.
Hi
എത്താല്ലേ last ആവശ്യമുണ്ടോ?
അതാണ്.
ആടെ വെക്ക്, അത് പുഴയിലേക്ക് ഇടല്ലേ.
നൈല് മുകളിൽ ആട് മുകളിലൊക്കെ മക്കളെ നീ ഒന്ന് ഡിസൈൻ അവിടെ ഉള്ളോ?
ആ പുഴന്റെ നടുവിലാട്ടുള്ളേ എജാതി. ഇതിന്റെ മേക്കിങ് സമതും സമതിന്റെ പെണ്ണുങ്ങളുമാണ് പ്രധാനപ്പെട്ടത്. ഉസ്മാന്, ഞങ്ങളെല്ലാരും ഉണ്ട്,
നമ്മളെ അസിസ്റ്റന്റ്
ഇത് മാറ്റട്ടെ.
അസിസ്റ്റന്റുമാരൊക്കെ ഉണ്ട്. ഒരു ഫുള്ള് സാധനം കേട്ടോ ആട്
മട്ടൺ മട്ടൺ
മട്ടൻ. ഇതിന്റെ വൈബ് ഒന്ന് നോക്കി നിങ്ങള്. പുഴന്റെ നടുവിലാണ്, നല്ല ഒഴുക്കുള്ള സ്ഥലത്താണ്.
ഒന്ന് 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 ഡിഷ് ഇതൊന്ന് റെഡിയാക്കണം.
ഇതാ ഡെക്കറേഷൻ ഒക്കെ ചെയ്തോണ്ടിരിക്കാണ്.
ഡിസൈനിങ്
ഇതൊക്കെ എന്തിട്ടാ?
ഇപ്പൊ നല്ല മഴ പെയ്താ ഉണ്ടാവും,
അത് മുറിക്കണ്ട, അങ്ങനെ നിന്നാ മതി. ഇതേ വെള്ളമാവും.
വെള്ളാവും.
എന്തായാലും മുറിച്ചല്ല, ഓൺ സൈറ്റ്
ഫോട്ടോ എടുത്തോ?
വോയിസ് ഒക്കെ പിന്നെ
എടുക്കാണ്.
അതതിന്റെ പ്രാധാന്യമാണ്.
ആ
ആ ഇതിലൊക്കെ.
എനിക്കങ്ങനെ പനിയാണ്
സുഖം ഉണ്ടാവില്ല. ഒരു ഭാഗം തിന്ന് കഴിഞ്ഞു പോയി. അത് കിട്ടിയില്ലടാ ഇതിലെ. എടാ, ഒരു കരണ്ടി തന്നില്ലേ ഇനി ഉച്ചേനെ എൻ്റെ?
എൻ്റെ
ഗൈസ്, നല്ല പിടിയും വലിയും കൂടെയാണ് ഓരോരുത്തര്.
ഈ തോണി തോന്നി കൊഞ്ഞിട്ടാണ് അറിയില്ല, നല്ല രസം.
ആ
ഏ
മുറിച്ച് തരാൻ നല്ല കാല് പീസ് തന്നെ അടിച്ചു മാറ്റുന്നു.
ചെറിയപ്പ് എത്തണം shafi. ഇനി കുറച്ച് ഇരിക്കുന്നിട്ട് ലാസ്റ്റ് ഭാഗേ എല്ലായിട്ടുള്ള
കിട്ടി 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 കിട്ടി.
സാധനം എടുക്കണം.
ചെകുറ്റിക്കടവ് ചെറുപുഴന്റെ നടുവിലാണിട്ടുള്ളത്.
തിരപ്പെട്ട കൈയിട്ട് എടുത്തില്ല, നമ്മളിപ്പോ എവിടെ തിന്നണ്ടേന്ന് വെച്ചാൽ.
ഉഷാർ ഉഷാർ ഇതാ.
വേണം ഇടാ, കുറച്ച് കോരിട്ടോ.
സൂപ്പർ.
വാ,
ഇതെന്താ മട്ടല്ലേ?
നല്ല മസാല അടിപൊളിയുണ്ട് കേട്ടോ.
സാമതെ ഒരു പീസ് എടുക്ക് സാമതെ, ഒറ്റ പീസ് എടുക്കുന്നേ.
ഒരു പീസും കേട്ടാ ഇങ്ങോട്ട് ആ സൈഡിലും എടുത്തിട്ടോ നമ്മളെ നോക്കണ്ട.
എന്താ ടേസ്റ്റ് അറിയോ?
ഈ സൽക്കാരൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ നടത്തണം. പോയിന്റെ നടുവുന്നേ
അതെ അതെ, സൽക്കാരൊക്കെ പോയതിന്റെ
എന്നിട്ട് ഏതോ വെള്ളത്തിൽ
ആ എൻ്റെ കയ്യിൽ നോട്ടോ,
നടുവിലാ.
ഞാൻ പിടിച്ചാ ഉസ്മാനെ ആക്കട്ടോ.
ഇതുവരെ ഇതുവരെ ആ കേട്ടോ.
നന്നായിട്ടുണ്ടാ. അത് ഇച്ചേ തിന്നായില്ല, എല്ലാം അമ്മ അല്ലേ നയ്യാ. ഇച്ചേ പീസ്.
അവിടെ ഒന്നോട്ടെ, ഇനി വേണേ നമ്മ എടുക്കാം, നിങ്ങൾ ബേജാറാണ്ട.
വേണം അങ്ങോട്ട് എടുക്കാം.
പോരെ മുർഷിയെ,
ഒരു കൊരി വേണം, അവിടെ എടുക്കാലോ. ആ ഇഷ്ടം പോലെ തീ കിടക്കും.
ഓ, റൈസ് ഇഷ്ടം പോലെ.
സാധനം റൈസ് ഇഷ്ടം പോലെ ഉണ്ട്, കുറച്ച് നല്ലോണം എടുത്താള്. നമ്മൾ വേണേ ഇങ്ങോട്ട് ഇടാം.
വേണം ആട്ടിടാം.
നമ്മളെന്താണ് പൈസ ഇടാൻ?
എന്നിട്ടേ ലാസ്റ്റ് ഇത് ലാസ്റ്റ് ഏ ഇപ്പൊ എടുക്കല്ലേ, ഇത് പോവാണേ ഇടാ.
അതേപോലെ ഞാൻ പറഞ്ഞു. ആ എടുത്ത് കൊടുത്താലോ.
ഞാനേ റൈസ് കുറച്ചുകൂടെ.
ഇതിന് നെഗറ്റീവ് കമന്റ് ഇടുന്നോലൊക്കെ ഉണ്ടാവും, നിങ്ങൾ കമന്റ് ഇട്ടോളി. പക്ഷെ ഇതൊക്കെ ഒരു ആവേശമാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഫോട്ടോ അതങ്ങനെ കാണണ്ട നിങ്ങൾ. ഇതൊക്കെ രസകരമായിട്ടുള്ള സംഭവമായിട്ട് കണ്ടാൽ ചിലവൊന്നുമില്ല.
ഇതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ, ചെറിയ ചെലവല്ലേ ഉള്ളൂ, കുറഞ്ഞ പൈസ.
കൈയിട്ട് വരണ്ട.
നമ്മളെ വെച്ചിരുന്ന അങ്ങനെ തിന്നാരി വേണ്ടി വിളിച്ചിട്ടുണ്ട്.
അല്ല, കുറച്ച് നീക്കി കൊടുത്താലേ
വേണ്ടി തന്നെ ഉണ്ട്. ജെ സി ബിന്റെ കാര്യം വേണ്ടില്ല.
തിന്നാൻ തുടങ്ങണുള്ളൂ.
ഡ്രിങ്ക്സും ഉണ്ട് കേട്ടോ ഇവിടെ.
ആ സാധനമൊക്കെ എടുത്ത് പുറത്തേക്ക് അത് കണ്ടോട്ടെ.
സെവനപ്പ്.
അല്ല.
എന്നെ തോണി മറുതാല് പാലത്തുമെന്ന് പുറത്താ ചെമ്പൊക്കെ
അല്ല ഇത് മറിയില്ല അതിന്റെ.
എടുക്കണം കേട്ടോ. അങ്ങനെ ആയി എന്നുള്ള
വാ, പൊളി തന്നെ,
ആ കൊടുത്തോ. നെല്ലിക്കനായര മാതിരി ഉള്ളു കാക്കി വെച്ചിട്ട് കൊറേ ലാസ്റ്റ് തിന്നാ ഓന് തേട്ടിയിരിക്കുന്ന യന്ത്രമൊക്കെ
പൊളി പൊളി. എല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് ഇപ്പൊ എല്ല് മാത്രം കേട്ടോ.
നോക്ക്.
എല്ലും തോലും ആക്കി,
ഓനൊക്കെ എപ്പോഴും വരുന്ന ആളല്ലേ ചപ്പന മോനെ പറഞ്ഞാല്.
എല്ല് ബാക്കിയാക്കി.
ഇത് അഞ്ചു കൊല്ലത്തെ പ്രാവശ്യം ഉണ്ടാവുള്ളൂ.
ചെറിയ ചെറിയ കേസ് ഉണ്ടായിട്ട് ഓനിക്ക് ഇപ്പളാ വരാൻ വേണ്ടത് കായക്ക ഏഹ് കുട്ടിയായിട്ടുള്ള.
ഉസ്മാൻ കടിച്ച് തിന്നാൻ പോവാണ്. ഉസ്മാൻ കടിച്ച് തിന്നാൻ പോവാണിതാ.
ഏയ് തിന്നാൻ പറ്റില്ല.
.